ചൈനയിലെ ക്രിസ്മസിന് കുർബാനയൊക്കെ നടത്താറുണ്ടോ എന്ന് പലരുടെയും സംശയമാണ്. അന്ന് ഞാൻ നിങ്ങൾക്ക് കുറച്ച് കാഴ്ചകൾ കാണിച്ചു തരാം. ആദ്യമേ തന്നെ എല്ലാവർക്കും ക്രിസ്മസിൻ്റെ മംഗളങ്ങൾ നേരുന്നു. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചൈനയിലെ ചെജിയാങ് പ്രോവിൻസിലുള്ള ഷൗഷിങ് എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള അതിപുരാതനമായ ഒരു പള്ളിയിലോട്ടാണ്. ഇവിടെ നടക്കുന്ന ക്രിസ്മസിന് രാവിലത്തെ കുർബാനയിൽ പങ്കെടുക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. ഇന്നലെ വൈകുന്നേരമായിരുന്നു ആഘോഷപൂർവമായ കുർബാന. പിന്നെ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇത് ചൈനയിലെ പള്ളിയിൽ വെച്ചിരിക്കുന്ന ഒരു വിശുദ്ധ ഗ്രന്ഥമാണ്. അപ്പം നിങ്ങൾ പലരും മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ചൈനയിലൊന്നും ബൈബിളൊന്നും വയ്ക്കാൻ പാടില്ല എന്ന് നിയമമുണ്ടെന്ന്. എന്നാൽ നിങ്ങൾ കണ്ടോളൂ, ഇത് പള്ളിയിൽ വെച്ചിരിക്കുന്ന ബൈബിളാണ്. പിന്നെ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇത് കാഴ്ചവെപ്പാണ്. അതായത് നമ്മുടെ നാട്ടിലേതുപോലെ എല്ലാ ആചാര അനുഷ്ഠാനങ്ങളും ഇവിടെയും നിർവഹിക്കപ്പെടുന്നുണ്ട്. പക്ഷെ അത് നിങ്ങളാരും അറിയുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. എല്ലാ മതസ്ഥർക്കും അവരുടെ മതാചാരങ്ങൾ നിർവഹിക്കുന്നത് കൊണ്ട് ഇവിടെ യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളുമില്ല. ഞാൻ വീണ്ടും എടുത്തു പറയുന്നു, അത് മറ്റുള്ളവർക്ക് തടസ്സമാകാത്ത രീതിയിൽ നടത്താൻ ഇവിടെ യാതൊരു പ്രശ്നവുമില്ല. നിങ്ങൾ എൻ്റെ ഓരോ വീഡിയോയിലും കണ്ടിട്ടുണ്ടാവും, മുസ്ലിംസിൻ്റെതും എല്ലാം ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു ഇതിനു മുന്നേയും. അതുപോലെ ക്രിസ്ത്യാനികൾക്കും ഇവിടെ മതാചാരങ്ങൾ അനുഷ്ഠിക്കുന്നതിന് യാതൊരു പ്രശ്നവുമില്ല. പിന്നെ പുറത്ത് വെച്ചൊക്കെ മതത്തെക്കുറിച്ചൊക്കെ പറഞ്ഞ് നിങ്ങളെ ഞാൻ ക്രിസ്ത്യാനിയാക്കാം, അല്ല ദൈവം മാത്രമേ ഉള്ളൂ അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടെങ്കിൽ അവിടെ അത് ഇവിടെ അത് സമ്മതിക്കത്തില്ല. അങ്ങനെ ഞങ്ങളും കുർബാന കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ കുറച്ച് വീഡിയോസ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രം എടുത്തതാണ് കേട്ടോ. പലർക്കും അറിയില്ലല്ലോ ഇവിടെ എങ്ങനെയാണ്, ഇവിടെ മതം ഉണ്ടോ എന്നൊന്നും അറിയത്തില്ലല്ലോ. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. പിന്നെ ഇവിടെ അധികം ഫോറിനേഴ്സൊന്നും ക്രിസ്ത്യൻസ് ഇല്ലാത്തത് കൊണ്ടാണ് ഇവിടെ ഇംഗ്ലീഷിലൊന്നും കുർബാന ഇല്ലാത്തത്. ഒരുപാട് ഫോറിനേഴ്സ് ഉള്ള സ്ഥലങ്ങളിൽ ഇംഗ്ലീഷിലും കുർബാനകൾ നടക്കുന്നുണ്ട്. അങ്ങനെ ഇത് കുർബാന സ്വീകരണത്തിൻ്റെ സമയമാണ്. ഇതാ രണ്ട് മലയാളികൾ എഴുന്നേറ്റ് ഇതാ കുർബാന സ്വീകരിക്കാൻ പോകുന്നുണ്ട്. ഒന്നെൻ്റെ കെട്ടിയോനും ഒന്ന് വേറൊരു ഇടുക്കിക്കാരനുമാണ്. ഞങ്ങൾ അഞ്ച് മലയാളികളായിരുന്നു ഇന്നത്തെ കുർബാനയിൽ പങ്കെടുക്കാൻ വേണ്ടി ഉണ്ടായിരുന്നത്. പിന്നെ നമ്മുടെ നാട്ടിലേതുപോലെ കരോള് അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇവിടെ ഇല്ല കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾക്ക് ക്രിസ്മസ് ആണെന്നുള്ളൊരു ഫീലൊന്നും ഇല്ലായിരുന്നു. പള്ളിയിൽ പോയാലും ചൈനീസിലായത് കൊണ്ട് തന്നെ നമ്മുടെ നാട്ടിൽ പള്ളിയിൽ പോകുന്ന ഒരു ഫീലൊന്നും വന്നിട്ടൊന്നും ഇല്ലായിരുന്നു. എന്നാലും ഒരു സന്തോഷം, നമുക്കൊരു ഒരു ഒരു സമാധാനം. അങ്ങനെ കുർബാന കഴിഞ്ഞു. ദാ അച്ഛനും ബാക്കി ആൾക്കാരൊക്കെ ഇതാ പോയിക്കൊണ്ടിരിക്കുന്നു. അച്ഛനെ ഞാൻ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ച് വീഡിയോ എടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നു. പക്ഷെ അച്ഛൻ പെട്ടെന്ന് പോയി ഡ്രസ്സെല്ലാം മാറിയിട്ട് പിന്നെ വന്നപ്പം സാധാരണ ഒരാളെ പോലെ വന്നത്. അതുകൊണ്ട് പിന്നെ നിങ്ങളെ കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ കായ്ച്ച വെച്ച ഫ്രൂട്ട്സുകളെല്ലാം ഇവിടെ കൊണ്ടുവന്ന് ഇവരിങ്ങനെ എല്ലാവരോടും എടുത്തോളൂ എന്ന് പറയുന്നുണ്ടായിരുന്നു.
ആ, ഒരു ഓറഞ്ച്.
പള്ളിയിലാകപ്പാടെ ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് പേരോളെ, ആ നൂറ് നൂറ്റമ്പത് പേരോളെ ഉണ്ടായിരുന്നുള്ളൂ.
Thank you.
എല്ലാവരും കുർബാന കഴിഞ്ഞ് അന്നേരം തന്നെ പോയി.
മോളെ, ഏതാ ഓറഞ്ച് എടുത്തോളെ.
അങ്ങനെ ഞങ്ങൾക്ക് ഇതാ ഇവിടെ ഒരു കോളേജിൽ പഠിക്കുന്ന ഒരു സ്റ്റുഡൻ്റ് ഉണ്ടായിരുന്നു.
ആ, കഴിച്ചു വെച്ച ഓറഞ്ചാ.
അപ്പോൾ ആ മോളെയും ഞങ്ങൾക്ക് അങ്ങനെ ഇവിടെ വെച്ച് പരിചയപ്പെടാൻ പറ്റി.
ഇല്ല, ഞാൻ ഇവിടെ ഉണ്ട്, പോകും.
എൻ്റെ ഒരു സബ്സ്ക്രൈബറും കൂടിയാണ് പുള്ളിക്കാരത്തി.
അത് അതും ക്ലാസ് ഉണ്ട്, ഇതിപ്പോ പോവാന്ന്.
ഉണ്ടോ? ബാ, വീട്ടിലേക്ക് പോരെ. ഉണ്ടോ? ഇവിടെ അടുത്താണോ? അത്രേ ഉള്ളൂ. നാട്ടിലെവിടെയാ? ചാവക്കാട് അടുത്താണോ? അല്ലല്ലേ, ഇരിങ്ങാലക്കുടയാ.
ഇരിങ്ങാലക്കുട,
ചാലക്കുടിയാ.
ചാലക്കുടിയൊക്കെ നമുക്കറിയാം.
ചാലക്കുടിയിലെ ആ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് തന്നെ ഈ ക്ലരീഷ്യൻസിനൊരു റെസ്റ്റ് ഹോം ഉണ്ട്. ക്ലരീഷ്യൻ സഭയുടെ ഒരു നമ്മുടെ
Hello, merry Christmas.
അങ്ങനെ ഞങ്ങൾ കുർബാന കഴിഞ്ഞതിന് ശേഷം അതാ പുൽക്കൂടൊക്കെ കാണാൻ വേണ്ടി വന്നതാണ്. അപ്പം അവർ അതിനകത്തുനിന്ന് ഉണ്ണീശോനെയൊക്കെ എടുത്ത് മാറ്റുന്നുണ്ടായിരുന്നു. എന്നിട്ട് നേർച്ച കിട്ടിയ പൈസയെല്ലാം അവരെടുത്തോണ്ടൊക്കെ പോകുന്നുണ്ടായിരുന്നു. ഇതാ രണ്ട് ഇടുക്കിക്കാരുണ്ട് കേട്ടോ ഞങ്ങളുടെ കൂടെ. ഇവർ രണ്ടുപേരും ഇടി ഇടുക്കിക്കാരാണ്. അങ്ങനെ ഞങ്ങൾ അഞ്ച് മലയാളികളായിരുന്നു പള്ളിയിലുണ്ടായിരുന്നത്. പള്ളിയുടെ പുറത്തും അവർ ഇതുപോലെ ക്രിസ്മസ് ട്രീ ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പള്ളി ഇതുപോലെ വളരെ വലിയൊരു പള്ളിയാണ് കേട്ടോ. പുരാതന കാലം മുതലേ ഉള്ള ഒരു പള്ളിയാണ്. അതുകൊണ്ട് കുരിശൊക്കെ അതുപോലെ തന്നെയുണ്ട്, കുരിശോട് കൂടിയുള്ള പള്ളി തന്നെയാണ്. അങ്ങനെ കുർബാനയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പിള്ളേരെയും കൂട്ടി ഞങ്ങളുടെ വീട്ടിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇതിൽ ഞാൻ പറഞ്ഞില്ലേ, നേഴ്സിംഗ് പഠിക്കുന്ന ഒരു കുട്ടിയുണ്ടെന്ന് പറഞ്ഞില്ലേ, ആ പുള്ളിക്കാരത്തി എൻ്റെ ഒരു സബ്സ്ക്രൈബറാണ്. ഞങ്ങൾ യൂട്യൂബിലൂടെയാണ് പരിചയപ്പെട്ടതൊക്കെ. അങ്ങനെ എന്തായാലും ആ മോളും തനിച്ചല്ലേ ഉള്ളൂ, ക്രിസ്മസൊക്കെ അല്ലേ, ഞങ്ങളുടെ വീട്ടിലോട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ഫൈനലി ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് നമ്മുടെ വീട്ടിലോട്ട് പോവാണ്.
അതൊക്കെ ഞങ്ങളുടെ ചാച്ച. ഞാൻ പതിനാലിനാ
കാറിൽ അരമണിക്കൂറാണ് നമ്മുടെ വീട്ടിലോട്ടുള്ളത്. പക്ഷേ ഇവിടുത്തെ റോഡുകളൊക്കെ നിങ്ങൾ കണ്ടില്ലേ, അടിപൊളി റോഡുകളായതുകൊണ്ട്
ജസ്റ്റ് മിസ്സില്ല, ഡസൻ
അത് നോക്കി, അങ്ങോട്ട് നോക്കിയാ
തന്നെ
മിസ്സായിരുന്നു.
ട്രെയിൻ പോന്നെ.
വേഗത്തിലെത്താൻ പറ്റും. അപ്പം നമ്മൾ വീട്ടിലൊന്നും ഉണ്ടാക്കിയിട്ടില്ല. പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞു. കുർബാനയൊക്കെ കഴിഞ്ഞപ്പം ഇനി മാർക്കറ്റിൽ പോയി എന്തേലും മേടിച്ചിട്ട് വേണം നമുക്ക് വീട്ടിൽ പോയിട്ട് കുക്ക് ചെയ്യാൻ വേണ്ടി. അതുകൊണ്ട് ഇവരെയും കൊണ്ട് ഡയറക്റ്റ് ഞങ്ങൾ എന്ത് ചെയ്തു, മാർക്കറ്റിലോട്ട് വണ്ടി വിട്ടു. മാർക്കറ്റിൽ ചെന്നു. ഇതാ ബീഫും ചിക്കനും എല്ലാം ഉണ്ട് ഇവിടെ. ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് അങ്ങനെ അവിടുന്ന് ബീഫെല്ലാം മേടിച്ച് ചിക്കനെല്ലാം മേടിച്ച് വീട്ടിൽ പോയി ബീഫ് കറി, ബീഫ് ഫ്രൈയും മോര് കറിയും ചിക്കൻ ഫ്രൈയും അങ്ങനെ എല്ലാം ആക്കി ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ചോറുണ്ടു. പക്ഷേ ഈ വീഡിയോ ഇതിന് മുന്നേ ഞങ്ങൾ ക്രിസ്മസ് ആഘോഷിച്ചായിരുന്നു, ഞങ്ങൾ ലേഡീസ് മാത്രമായിട്ട്. അപ്പോൾ ഇവിടെയുള്ള എൻ്റെ കൂട്ടുകാരെ എല്ലാം എൻ്റെ വീട്ടിൽ വരുത്തിയിട്ട് അതാ കപ്പയും മീൻകറിയും ബിരിയാണിയും എല്ലാം ആക്കി ഞാൻ എൻ്റെ കൂട്ടുകാരോടൊപ്പം രണ്ട് ദിവസം മുന്നേ ഞങ്ങൾ ക്രിസ്മസൊക്കെ ആഘോഷിച്ചിരുന്നു. അപ്പോൾ ക്രിസ്മസിൻ്റെ ദിവസം പ്രത്യേകിച്ച് വർക്കിംഗ് ഡേ ആണ്, നിങ്ങൾക്കറിയാമല്ലോ China യിൽ ഹോളിഡേയ്സ് ഒന്നുമില്ല ക്രിസ്മസിന്. മോനും വന്നിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ മോനെ യൂണിവേഴ്സിറ്റിയിൽ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുകയാണ്, എക്സാമാണ് ഈ സമയങ്ങളിൽ, അതുകൊണ്ട് അവനും വരാൻ പറ്റിയില്ല. പിന്നെ ഹസ്ബൻഡിനും ജോലി ഉണ്ടായിരുന്നു, അതുകൊണ്ട് ക്രിസ്മസിൻ്റെ അന്ന് ഞങ്ങൾ പ്രത്യേകിച്ച് പ്ലാനൊന്നും ചെയ്തില്ല. ഇത് അതിൻ്റെ രണ്ട് ദിവസം മുമ്പേ ഞങ്ങൾ ലേഡീസ് എല്ലാവരും കൂടെ ചെറിയൊരു പാർട്ടിയൊക്കെ നടത്തി. ഇതാണ് എൻ്റെ ലേഡീസ് കൂട്ടുകാരികൾ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ China വിശേഷങ്ങൾ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ എഴുതുക, അതിനി വിമർശനങ്ങളാണെങ്കിൽ കൂടി. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you, thank you for watching.